നമസ്കാരം ജയസൂര്യ സാർ.
സാർ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
കുറെ നാളുകളായി സാറിനെ കാണണമെന്ന് ആഗ്രഹിച്ചതാണ്. ഇപ്പൊ പെട്ടെന്നാണ് ഒരു അപ്രതീക്ഷിതമായിട്ടാണ്.
അതെ, അപ്രതീക്ഷിതമായിട്ട് എനിക്ക് വരാൻ സാധിച്ചു എന്നുള്ളത് വലിയ ഭാഗ്യ.
അതെ
ഓഫീസിലേക്ക് നമ്മുടെ ഓഫീസിലേക്ക് വന്നത് വളരെ പ്രതീക്ഷിക്കാതെ.
ആ ആ അപ്രതീക്ഷിതമായിട്ടാ.
അതെ,
അതെ,
സാർ വന്നതിൽ സന്തോഷം.
സന്തോഷം സന്തോഷം.
സാർ, നമ്മൾ ഇന്നത്തെ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത് നമ്മുടെ നാടിനെ നടുക്കിയ ഭീകരാക്രമണം തന്നെയാണ്.
അതെ
അപ്പോൾ ഇതിൽ പ്രധാനമായിട്ടും പ്രതിപക്ഷം പറയാൻ പോകുന്ന ഒരു കാര്യം രാജ്യസുരക്ഷയുടെ വന്നിട്ടുള്ള വീഴ്ചയെക്കുറിച്ചായിരിക്കും. പക്ഷെ രാജ്യസുരക്ഷ ഏറ്റവും ഉയർന്ന രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഈ കഴിഞ്ഞ മൂന്ന് ടേമും മോദി സർക്കാർ വന്നതിന് ശേഷം. അതിനു മുൻപ് പല അറ്റാക്കുകളും ഉണ്ടായിട്ടുണ്ട്. നമുക്ക് തിരിച്ചടിക്കാൻ പോലുമുള്ള കെൽപ്പുണ്ടായിരുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോ ഇതിനെ പ്രതിപക്ഷം ആയുധമാക്കുമെന്നുള്ള ഒരു മുൻധാരണ എന്തായാലും മോദി സർക്കാരിനുണ്ടാകും. അതുപോലെ തന്നെ നമ്മൾ ഇതിനോട് ചേർത്ത് വെക്കുന്നത് ഇത് ഇവർ നേരത്തെ പദ്ധതി ഇട്ടിരുന്നതായിരിക്കണം. കാരണം പി ഒ കെയെ സംബന്ധിച്ച് അത് പി ഒ പാകിസ്ഥാൻ എന്ന് പറയുന്നതിലെ കെ സ്റ്റാൻഡ്സ് ഫോർ കശ്മീർ ആണ് എന്നുള്ള രീതിയിൽ തന്നെ പാക് ചീഫ് ആർമി ചീഫ് പറയുകയും ഒക്കെ ചെയ്തിരുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇത് പാകിസ്ഥാന് നമ്മുടെ നാട്ടിലേക്ക് കട കടന്നു കയറാൻ, അതായത് പാക് ആർമിയുടെ തന്നെ പിന്തുണയോട് കൂടി കടന്നു കയറിയിട്ടുള്ള ഒരു സംഭവമാണ് ഇപ്പോൾ നടന്നിട്ടുള്ളതാണെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഈ പ്രതിപക്ഷം ഉയർത്താനുള്ള ഈ ഒരു വാദത്തെയും പാകിസ്ഥാന്റെ ഈ ഒരു വാദത്തെയും എങ്ങനെയായിരിക്കും ബി ജെ പി സർക്കാർ മറികടക്കാൻ ശ്രമിക്കുക?
ഇതിനെ ഇപ്പം മറികടക്കുകയോ കൗണ്ടർ ചെയ്യുകയോ ചെയ്യേണ്ട ഒരു ആഭ്യന്തര വിഷയമായിട്ടല്ല ബി ജെ പി ഇതിനെ കാണുന്നത്. ഇപ്പം നമ്മുടെ രാജ്യത്തിന് നേരെ ഉണ്ടാകുന്ന ഒരു ആക്രമണം അത് ഏത് ഭാഗത്തുനിന്നും വരാം. പ്രത്യേകിച്ച് പാകിസ്ഥാൻ്റെ ഭാഗത്തുനിന്ന് നിരന്തരം നമ്മളത് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇപ്പം നരേന്ദ്രമോദി അധികാരത്തിലേറ്റതിന് ശേഷം ഇന്ന് വരെയുള്ള കാലഘട്ടം, മൂന്നാമത്തെ ടേമിൽ ഈ സമയം വരെ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ആക്രമണമാണ് ഇത്.
അതെ
ഇതിനു മുമ്പ് ഈ ആക്രമണം എന്നതൊരു വാർത്ത പോലുമായിരുന്നില്ല.
അതെ അതെ
എല്ലാ ആഴ്ചയിലും എല്ലാ നഗരങ്ങളിലും എപ്പോഴും ബോംബ് സ്ഫോടനം നടക്കുന്നു. അതുപോലെ കാശ്മീർ എന്നുള്ളത് നമുക്ക് നഷ്ടപ്പെട്ട മട്ടിലായിരുന്നു കോൺഗ്രസ് കൈകാര്യം ചെയ്തിരുന്നത്. കാശ്മീരിലേക്ക് തിരിഞ്ഞു നോക്കണ്ട, അത് നമ്മുടേതല്ല എന്നുള്ള മട്ടിലായിരുന്നു. പക്ഷേ ഇപ്പോൾ കാശ്മീർ തിരിച്ചു പിടിച്ചു, അവിടെ സർക്കാരുകളുണ്ടായി, അതിനെ മൂന്ന് ഭാഗമായി മാറ്റി, ജനജീവിതം പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു വന്നു. കാശ്മീർ സ്വിറ്റ്സർലൻഡിനെ അപ്പുറം വികസിച്ചു. ഇതൊക്കെ എല്ലാവരും പോയി കണ്ടു. ഇപ്പം നമ്മുടെ പ്രതിപക്ഷം, ഈ ആക്ഷേപം ഉന്നയിക്കുന്ന പ്രതിപക്ഷ നേതാക്കന്മാരും അവരുടെ കുടുംബാംഗങ്ങളും അവിടെ പോയി മഞ്ഞുവാരി കളിച്ച് അതെല്ലാം ലോകം മുഴുവൻ അവർ തന്നെ ഫോർവേഡ് ചെയ്ത കാര്യങ്ങളാണ്. അപ്പോൾ ഇതെല്ലാവർക്കും അനുഭവമുള്ള കാര്യമാണ്. പക്ഷേ ഏത് സമയവും നമ്മുടെ എതിരാളികൾ നമ്മളെ ആക്രമിക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്നു. അവരുടെ പിന്നിൽ പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു രാജ്യം മാത്രമാകണം എന്നില്ല, ചൈനയുണ്ട്. കാരണം പാക് ഓക്കുപ്പൈഡ് കാശ്മീർ എന്ന് പറയുന്ന ഭാഗം ചൈനയ്ക്കും പാകിസ്ഥാനും ഒരുപോലെ വിലപ്പെട്ടതാണ്. പാക് ഓക്കുപ്പൈഡ് കാശ്മീരിൻ്റെ ഭാഗത്തുകൂടി പാകിസ്ഥാൻ വഴി ഗദ്ദാർ തുറമുഖത്തിലേക്ക് ഉള്ള ഒരു റൂട്ട് പഴയ സിൽക്ക് റൂട്ടിൻ്റെ പുനരുദ്ധാരണം ചൈന ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ചൈനയുടെയും പാകിസ്ഥാൻ്റെയും പിൻബലമുള്ള ഒരു ടെററിസ്റ്റ് ഗ്രൂപ്പായിരിക്കാം ഇത് ചെയ്തത് എന്നൊക്കെ നമുക്ക് ന്യായമായി സംശയിക്കാം.
സംശയിക്കുന്നതിൽ തെറ്റുമില്ല.
ഒരു തെറ്റുമില്ല.
ലഷ്കർ ഇ തോയ്ബയുമായി, ലഷ്കർ ഇ തോയ്ബയുടെ ഉപസംഘടനയായിട്ടുള്ള the resistance front എന്ന് പറയുന്ന T R T T T R F ആണല്ലോ ഇതിന്
ആ ആ ആ ആ T R F. അതെ അതെ
The resistance front.
പിന്നിലെന്നാണ് ഇപ്പൊ വന്നിട്ടുള്ളത്.
അതെ, the resistance front.
അതെ
ഇവരുടെ പേരുകൾക്കൊന്നും വലിയ പ്രസക്തിയൊന്നുമില്ല. ഓരോ സമയത്തും ഓരോ രീതിയിൽ വരും. ഈ സംഘടന ഇന്ത്യ ഗവൺമെന്റ്, അതെ, ആർട്ടിക്കിൾ ത്രീ സെവൻറ്റിക്കുള്ള പ്രതികരണം എന്നുള്ള നിലയിലാണ് ഈ സംഘടന ഉണ്ടാക്കിയത് എന്ന് അവർ തന്നെ അവകാശപ്പെടുന്നുണ്ട്.
ഈ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി എടുത്തതിന് ശേഷമാണ് ഇത് ഉണ്ടായത്. ആ, ഇല്ല, അവരുണ്ടാക്കിയതാണ്. അതെ അതെ അതെ
അവരിതിനു മുമ്പും പല ആക്രമണങ്ങളൊക്കെ പലയിടത്തും നടത്തിയിട്ടുണ്ടെന്ന് പറയുന്നത്. ഇന്ത്യയിലല്ലായിരിക്കാം, കാരണം ഇന്ത്യയിലാണെങ്കിൽ നമ്മൾ അറിയേണ്ടതാണ്, അതല്ല. അപ്പോൾ പല ആക്രമണങ്ങളും നടത്തി പരിചയമുള്ളവരാണ് എന്ന് പറയുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു ലക്ഷ്യം അസമാധാനം വിതച്ചുകൊണ്ട് കൃത്യമായും ഇന്ത്യയെ കൂടുതൽ പ്രകോപിപ്പിക്കുക എന്നുള്ളതാണ്.
അതെ.
ഇതിന് വേറൊരു വശം കൂടിയുണ്ട്. അമേരിക്കൻ വൈസ് പ്രസിഡന്റ് ഇന്ത്യയിൽ സന്ദർശനം നടത്തുന്ന സമയം,
അതെ,
അതെ
അതുപോലെ ഇന്ത്യൻ പ്രധാനമന്ത്രി വിദേശ രാജ്യങ്ങളിൽ
സൗദിയിൽ.
അതെ അതെ അതെ
സന്ദർശിക്കുന്ന സമയം, സൗദിയിലൊക്കെ പോകുന്ന സമയം, അങ്ങനെ എല്ലാ കാര്യങ്ങളെയും നിരീക്ഷിച്ചിട്ട് കൃത്യമായൊരു സമയം തിരഞ്ഞെടുത്ത് തന്നെയാണ് അവർ ചെയ്തിരിക്കുന്നത്.
അതെ
മാത്രമല്ല, ഇതിൽ വിദേശ ടൂറിസ്റ്റുകളുണ്ട്, ഇന്ത്യയുടെ മിക്ക സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള ആൾക്കാരുണ്ട്. അപ്പം വളരെ വലിയ ഒരു ആസൂത്രണം ഇതിൻ്റെ പിറകിൽ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇതൊരു നിസ്സാരമായ കാര്യമായിട്ട് ആരും കരുതുന്നില്ല. പക്ഷെ ഇവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യം, എന്തുകൊണ്ടാണ് നമ്മുടെ രാജ്യത്ത് മാത്രം രാജ്യത്തിനകത്ത് നിന്ന് തീവ്രവാദികൾക്ക് പിന്തുണ കിട്ടുന്നത്? ഇപ്പോൾ പ്രതിപക്ഷത്തിന്റെ ശബ്ദം നോക്കൂ, അവർ ഏത് രീതിയിലാണ് പറയുന്നത്? ഗവൺമെന്റിനെ കുറ്റപ്പെടുത്തും. ഗവൺമെന്റിനെ കുറ്റപ്പെടുത്താം, ഏതൊരു കാര്യം എത്ര മോശമായി നടന്നാലും ഗവൺമെന്റിനെ കുറ്റപ്പെടുത്തുക എന്നുള്ളത് പ്രതിപക്ഷത്തിന്റെ ഒരു മിനിമം ശൈലിയാണ്. പക്ഷേ രാജ്യ സുരക്ഷയുടെ കാര്യത്തിൽ പ്രതിപക്ഷം ഭരണപക്ഷം എന്ന വ്യത്യാസമില്ലാതെ ഒന്നിച്ചു നിൽക്കേണ്ട സമയമാണ്. ആ മിനിമം മര്യാദ ഇപ്പോൾ ഇവിടുത്തെ പ്രതിപക്ഷം കാണിക്കുന്നില്ല, ഒരു കാലത്തും കാണിക്കാറുമില്ല എന്നുള്ളതാണ്. എന്നാൽ ബി ജെ പി പ്രതിപക്ഷത്തായിരുന്നപ്പോൾ അങ്ങനെയല്ല.
ഉം.
ബി ജെ പി പ്രതിപക്ഷത്തിരിക്കുമ്പോൾ ഭരണപക്ഷത്തിന് എന്നുള്ളതല്ല, രാജ്യത്തിന് എന്തെങ്കിലും ഒരു ആക്രമണത്തെ നേരിടേണ്ടി വരികയാണെങ്കിൽ അപ്പോൾ ഭരണകക്ഷിയോ പ്രതിപക്ഷമോ എന്ന വ്യത്യാസമില്ലാതെ ഒരുമിച്ച് നിൽക്കും. ബംഗ്ലാദേശ് യുദ്ധകാലത്ത് അന്ന് പ്രതിപക്ഷത്തായിരുന്ന ബി ജെ പിയുടെ വാജ്പേയി പറഞ്ഞതായി കേൾക്കുന്നു, ദുർഗയാണ് ഇന്ദിരാഗാന്ധി എന്ന് പറഞ്ഞിട്ട് ആ ഇന്ദിരാഗാന്ധിക്ക് സപ്പോർട്ട് കൊടുക്കുകയാണ് ചെയ്തത്. മുമ്പ് നെഹ്റുവിൻ്റെ കാലത്ത് നെഹ്റുവിൻ്റെ കാലത്ത് പാകിസ്ഥാൻ കാശ്മീർ പിടിക്കുന്നത് അപ്പോഴാണല്ലോ. ആ സമയത്ത് പാകിസ്ഥാനിലേക്ക് പട്ടാളത്തെ അയക്കാനുള്ള സംവിധാനം നമുക്കുണ്ടായിരുന്നില്ല, അവിടെ എയർപോർട്ട് ഉണ്ടായിരുന്നില്ല, അവിടെ ഫീൽഡ് സപ്പോർട്ട് ഉണ്ടായിരുന്നില്ല. അന്ന് ഇവിടുത്തെ പ്രതിപക്ഷമായിരുന്ന ഇന്നത്തെ ബി ജെ പിയുടെ മുൻ രൂപമായ ജനസംഘത്തിൻ്റെ മാതൃസംഘടനയായ ആർ എസ് എസ് ജനസംഘം, ഇവരാണ് അവിടെ പോയി ഫീൽഡ് ഏറ്റെടുത്തതിന് ശേഷം ഇന്ത്യയിലെ ആദ്യത്തെ യുദ്ധവിമാനം ഡക്കോട്ട വിമാനം എന്നുള്ളത്, ആ വിമാനം അവിടെ ലാൻഡ് ചെയ്യിക്കുന്നത് അന്നത്തെ ആർ എസ് എസ്സുകാരാണ്. അതുപോലെ കാശ്മീരിൽ നിന്ന് അല്ല സോറി കിഴക്കൻ പാകിസ്ഥാൻ കിഴക്കൻ പാകിസ്ഥാനിൽ നിന്ന് വലിയ അഭയാർത്ഥി പ്രവാഹമുണ്ടാകുമ്പോൾ കൈകാര്യം ചെയ്യാനുള്ള ഒരു സംവിധാനവും അന്ന് ഗവൺമെന്റിന്റെ കയ്യിലില്ല. അന്ന് നെഹ്റു പ്രധാനമന്ത്രിയാണ്. ആ സമയത്തും ആർ എസ് എസിനോട് അഭ്യർത്ഥിക്കുകയാണ് ചെയ്തത്. പിന്നീട് ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായപ്പോഴും ഈ അഭ്യർത്ഥന തുടർന്നു. അന്നൊക്കെ ആർ എസ് എസും ജനസംഘവും ഈ രംഗത്ത് ഇറങ്ങി ഫീൽഡ് മുഴുവൻ അവർ സപ്ലൈ ചെയ്യാറ്. ഞാൻ ഓർക്കുന്നു, രണ്ടായിരം അഭയാർത്ഥികൾ വരുന്ന ഒരു ട്രെയിൻ കൽക്കട്ടയിലെ ഹൗറയിലേക്ക് വരുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയില്ല. കാരണം ഇവർ വന്ന് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അതൊരു കലാപമായിട്ട് മാറും. കാരണം വിശന്ന് വരുന്ന ആൾക്കാരാണ്, ദിവസങ്ങളോളം ഭക്ഷണം കഴിച്ചിട്ടില്ല. അവരെ തുറന്നു വിട്ടിട്ടുണ്ടെങ്കിൽ കടകൾ കൊള്ളയടിക്കപ്പെടും. എന്ത് ചെയ്യണമെന്നറിയില്ല. ഇവരെ വെടിവെക്കാൻ പറ്റില്ല, അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അന്ന് ആർ എസ് എസിൻ്റെ സർസംഘചാലകനെ വിളിച്ചു ചോദിച്ചു, എന്ത് ചെയ്യാൻ പറ്റും നിങ്ങൾക്ക്? ആകെ അദ്ദേഹം ചോദിച്ചത്, എത്ര പേരുണ്ട് ട്രെയിനിൽ? രണ്ടായിരം പേർ. ഒരു ബുദ്ധിമുട്ടുമില്ല, പ്ലാറ്റ്ഫോമിലേക്ക് വന്നോളൂ, ഞങ്ങൾ അവിടെ ഭക്ഷണപ്പൊതികളുമായിട്ടുണ്ടാവും. രണ്ടായിരം ഭക്ഷണപ്പൊതി തയ്യാറാക്കാൻ രണ്ട് മണിക്കൂറേ വേണ്ടി വന്നുള്ളൂ. അതാണ് ഇവിടുത്തെ പ്രതിപക്ഷ സഹകരണം എന്ന് പറയുന്നത്. അന്ന് വേണമെങ്കിൽ നമുക്ക് പറയാമായിരുന്നു, ബി ജെ പിക്ക് അന്നത്തെ ജനസംഘത്തിന് അല്ലെങ്കിൽ ആർ എസ് എസിന് പറയാമായിരുന്നു, അത് നിങ്ങളുടെ വീഴ്ചയാണ്, നിങ്ങൾ ഭക്ഷണം കൊടുക്കൂ എന്ന് പറയാമായിരുന്നു.
ഒരു കലാപമാണെങ്കിലും ഉണ്ടാക്കാമായിരുന്നു.
അങ്ങനെയല്ല, ഉണ്ടാക്കാമായിരുന്നു.
അതെ,
അതിൻ്റെ പേരിലൊരു കലാപം തന്നെ ഉണ്ടാക്കാമായിരുന്നു.
പക്ഷെ ആ മര്യാദ ഇത്തവണ ഇപ്പോഴത്തെ പ്രതിപക്ഷം കാണിക്കുമെന്ന് തോന്നുന്നില്ല.
ആ
അവര് ഉദ്ദേശിക്കുന്നത്, അതായത് മതം ചോദിച്ചിട്ടാണ് ഇത്തവണ തീവ്രവാദികൾ കൊന്നിട്ടുള്ളത് എന്നുള്ളത് മതത്തിന്റെ പേരിൽ തന്നെയാണ് ഈ ഭീകരവാദ പ്രവർത്തനം നടത്തുന്നുള്ളതിന്റെ പ്രത്യക്ഷത്തിലുള്ള തെളിവാണ്.
അതെ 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 അല്ല, ഇതൊരു നല്ല മറുപടി കൂടിയാണ്. ഇവിടെ പ്രതിപക്ഷം എപ്പോഴും പറയുന്നത് എന്താണ്? ഭീകരവാദത്തിന് മതമില്ല, ഭീകരവാദത്തിന് മതമുണ്ട് എന്ന് ഇവിടെ വ്യക്തമായല്ലോ.
തീർത്തും വ്യക്തമായിട്ടുണ്ട്.
അവര് ആ തീർത്തും വ്യക്തമായി. അവർ ചോദിച്ചത് നാഷണാലിറ്റി അല്ല, ജാതിയല്ല, സാമ്പത്തിക സ്ഥിതിയല്ല, വിദ്യാഭ്യാസമല്ല, സംസ്കാരമല്ല, ഭാഷയല്ല, ഒന്നുമല്ല. അവരൊറ്റ ചോദ്യം ചോദിച്ചുള്ളൂ, മതം. അപ്പോൾ ഭീകരവാദത്തിന് മതമുണ്ട്, ആ മതത്തിന്റെ പേര് ഇസ്ലാം എന്നാണ് എന്ന് വ്യക്തമായിരിക്കുകയാണ്. എനിക്ക് പറയാനുള്ളത് ഇതൊന്നുമല്ല. ഇതിന് ശക്തമായ തിരിച്ചടി ഉണ്ടാകുന്ന സമയത്ത് ഈ പ്രതിപക്ഷത്തിന്റെ സ്റ്റാൻഡ് എന്തായിരിക്കും? ഇതിന് കൃത്യമായ വളരെ ശക്തമായ തിരിച്ചടി ഇന്ത്യ കൊടുക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അത് കൊടുക്കുന്ന സമയത്ത് ഈ പ്രതിപക്ഷം എന്തായിരിക്കും വ്യക്തമാകും. അപ്പോൾ ഇവരാരുടെ കൂടെയാണ് എന്ന്, പ്രതിപക്ഷമാരുടെ കൂടെയാണ്. അന്ന് അടി കിട്ടി അല്ലെങ്കിൽ തിരിച്ചടിക്ക് വിധേയമാകാൻ പോകുന്ന ശക്തികൾ, അത് ചിലപ്പോൾ പി ആർ ഈ പറഞ്ഞ ടി ആർ എഫ് ആയിരിക്കാം, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ലഷ്കർ ഇ തോയ്ബ ആയിരിക്കാം, അതല്ലേ പാകിസ്ഥാനായിരിക്കാം, അതല്ലേ മറ്റു പലരും ആയിരിക്കാം. അത് സംഭവിക്കുന്ന സമയത്ത് ഇതേ പ്രതിപക്ഷം എന്തായിരിക്കും? അന്നും ഭരണപക്ഷത്തിനെതിരായിരിക്കും. അത് ചെയ്തത് മാനവരാശിക്ക്.
സാർ, ഇടയ്ക്കൊന്ന് ചോദിച്ചോട്ടെ, ഇതിപ്പോ സാറ് വരും ഭാവിയിലേക്കുള്ളൊരു കാര്യമാണ് പറയുന്നത്, സംഭവിച്ചേക്കുമോ അല്ലെങ്കിൽ സംഭവിക്കുമോ?
ഓ അതെ അതെ അതെ
സാർ, ഇതൊരു ഒരു ഇത് ശരിക്കും ഒരു സൈനിക വീഴ്ചയുടെ ഫലം കൂടിയല്ലേ ഈ ഉണ്ടായിരിക്കുന്ന ആക്രമണം എന്ന് പറയുന്നതിൽ തെറ്റുണ്ടോ?
ഏത് ആക്രമണം വരുമ്പോഴും ഏത് ആക്രമണം വരുമ്പോഴും നമ്മൾ ഈ ഒരു കാര്യം പറയാറുണ്ട്, സൈനിക വീഴ്ചയാണ്, ഇന്റലിജൻസ് വീഴ്ചയാണ് എന്നൊക്കെ പറയാൻ സാധിക്കും.
ആ ഇപ്പൊ ഈ ഉണ്ടായിരിക്കുന്നത്.
പക്ഷേ മിനിമം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, ഒരാൾ മരിക്കാൻ തയ്യാറായാൽ അയാൾക്ക് ആരെയും കൊല്ലാം. അയാൾ മരിക്കാൻ തയ്യാറായി വരുന്ന ഒരാളിനെ സംബന്ധിച്ചിടത്തോളം അയാൾ ഒറ്റയ്ക്കൊരു ഡിസിഷൻ എടുക്കുന്നു, അല്ലെങ്കിൽ ഒരു ടീം ഉണ്ടാക്കിയ ഒരു ഡിസിഷൻ എടുക്കുന്നു. ആ ഡിസിഷൻ എടുക്കുമ്പോൾ അത് ഇംപ്ലിമെന്റ് ചെയ്യുന്ന സമയത്ത് മരിക്കേണ്ടി വന്നാൽ മരിക്കാൻ തയ്യാറാണ്. കാരണം ഇവർക്ക് മരിച്ചാൽ സ്വർഗത്തിൽ പോകാമല്ലോ, മരിച്ചാൽ ഹൂറികളെ കിട്ടുമല്ലോ.
അതെ
അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മരണം ഒരു പ്രശ്നമല്ല. അപ്പം മരണം പ്രശ്നമല്ലാത്ത ഒരാൾ ഒരു തീരുമാനമെടുത്താൽ അതെന്തും നടപ്പിലാക്കാൻ, എവിടെയും നടപ്പിലാക്കാൻ പറ്റും. കാരണം ഇത് അമേരിക്കയിൽ ചെയ്തിട്ടുണ്ട്, ഇത് എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളിലും ചെയ്തിട്ടുണ്ട്, ലോകത്തെല്ലായിടത്തും ഇത് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഏറ്റവും വലിയ അയൺ ഡോമൊക്കെയുള്ള ഇസ്രയേലിലും ഇത് ചെയ്തല്ലോ.
അതെ
അപ്പോൾ എവിടെയും ഇത് സാധ്യമാണ്. ഒരു വ്യക്തിയോ ഒരു ടീമോ സ്വയം മരിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ ഏത് സുരക്ഷാ സംവിധാനത്തെയും മറികടക്കാൻ സാധിക്കും എന്നുള്ളത് ലോകം മുഴുവൻ തെളിയിക്കപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് ഇതൊരു പട്ടാള വീഴ്ച, സുരക്ഷാ വീഴ്ച എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, ഇതിന്റെ മറുവശത്ത് നിന്നും കൂടി ഈ കാര്യത്തെ ചിന്തിക്കണം. ഇവരുപയോഗിച്ചിരിക്കുന്ന ആയുധങ്ങൾ അത്യാധുനിക ആയുധങ്ങൾ.
ആ സാർ, അവരുടെ കയ്യിൽ വില കൂടിയ ആ അത്യന്താധുനികമായ തോക്കുകളുണ്ട്.
ആ അതെ
പിന്നെ അവരിത് ഷൂട്ട് ചെയ്യാൻ ക്യാമറകൾ ഉപയോഗിച്ചിരുന്നു.
ക്യാമറകൾ
അതെ
ഇത് ആരെയൊക്കെയോ അവർക്ക് കാണിക്കേണ്ടത് ആവശ്യമായിരുന്നു.
ഉപയോഗിച്ചത്.
അതെ
അങ്ങനെയൊക്കെയുള്ള ഒരു പ്ലാനോടെയാണ് അവർ വന്നിരിക്കുന്നത്.
തീർച്ചയായും.
വെറുതെ നിസ്സാരമായിട്ടല്ല വന്നിരിക്കുന്നത്.
അല്ല അല്ല കാരണം ഇതിൽ നമ്മൾ വ്യക്തമാകുന്നൊരു കാര്യം, ടെക്നോളജി, മോസ്റ്റ് മോഡേൺ വെപ്പൺസ് ടെക്നോളജിക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് ലോകത്ത് നിന്ന് കിട്ടുന്ന എല്ലാ അത്യന്താധുനിക ആയുധങ്ങളും ഇവരുടെ കൈവശമുണ്ട് എന്ന് പറയുമ്പോൾ ഇവരെ പിന്തുണയ്ക്കുന്ന രാഷ്ട്രങ്ങളുണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ്. ഇവിടെ നടന്നത് ഒരു യുദ്ധമല്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ യുദ്ധമാണെങ്കിൽ, ഒരു യുദ്ധമാണെങ്കിൽ വാർ ഡിക്ലെയർ ചെയ്യും, ഞങ്ങൾ യുദ്ധം പ്രഖ്യാപിക്കുന്നു. അവിടെ ഏറ്റുമുട്ടുന്ന സൈന്യങ്ങൾ തമ്മിലാണ്. ഇത് ഒരു മുട്ടുസൂചി പോലും കയ്യിലില്ലാത്ത നിരായുധരായിട്ടുള്ള ടൂറിസ്റ്റുകളോട് ഈ രീതിയിൽ അവരെ കൂട്ടക്കൊല ചെയ്യുമ്പോൾ അതിലെന്ത് വീരത്വമാണുള്ളത്? എന്നിട്ട് ഇവർ ഓടി ഒളിക്കുകയും ചെയ്തു. അപ്പൊ ഇത്
അവർ പറയുന്നത് നിങ്ങൾ മോദിയോട് പോയി പറയൂ എന്നാണ്
അതെ, അവരെ
യെസ്,
പറയുന്നത്.
അഹങ്കാരത്തോടെയാണ് പറയുന്നത്.
അതെ. അപ്പൊ മോഡിയോട് പോയി പറയൂ എന്ന് പറഞ്ഞത് അവരുടെ മെസ്സേജ് തന്നെയാണ്.
അതെ, മെസ്സേജാണ്,
ആ മെസ്സേജിനെ കൃത്യമായി സ്വീകരിച്ചുകൊണ്ട് ശക്തമായ തിരിച്ചടി ഉണ്ടാകും എന്നുള്ളത് വളരെ വ്യക്തമാണ്. കാരണം ഇത്തരമൊരു പ്രകോപനം, അത് മോദി എന്ന് പറയുന്നത് ഒരു വ്യക്തിയല്ലല്ലോ, പ്രധാനമന്ത്രിയാണ്. പ്രധാനമന്ത്രി എന്ന് പറയുന്നത് രാഷ്ട്രമാണ്.
നഷ്ടമാണ്.
നൂറ്റി നാൽപ്പത്തി ആറ് കോടി ജനങ്ങളോടെയാണ് അവർ വെല്ലുവിളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ വെല്ലുവിളിയുടെ ഫലം ശാശ്വതമായ ഒരു സമാധാനത്തിലേക്ക് വരും. എന്താണ് ശാശ്വതമായ സമാധാനം എന്ന് ഞാൻ പറയാൻ കാരണം, ഇതിന്റെ പിന്നിലുള്ള ശക്തികളെ ഇല്ലായ്മ ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലേക്കുള്ള വഴി തുറക്കുക തന്നെ ചെയ്യും. ഇതിന്റെ ഫലമായിട്ട് സംഭവിക്കാൻ പോകുന്നത് പോകും.
പൂർണ്ണമായി ഇല്ലാതാക്കുന്ന രീതിയിലേക്ക് പോകും ഈ തീവ്രവാദം എന്ന് പറയുന്നത്.
ആ
അതായത് ഗ്ലോബലി തന്നെ ഇസ്ലാമിക് ഈ ടെറർ അത് നടന്നുകൊണ്ടിരിക്കുന്നത് ജർമ്മനിയിൽ, യു എസിൽ യു എസിൽ ഇപ്പോൾ ഇവരെല്ലാം ട്രംപ് കടത്തിയത് പോലും ഈ ഭീകരതയെ മറികടക്കാനാണ് ഒരു പരിധിവരെ.
ആ ആ അതെ
അപ്പോ പിന്നെ ഇസ്രായേലിൽ നടക്കുന്നതും ഇതെല്ലാം അങ്ങനെ തന്നെയാണല്ലോ.
അതെ അതെ
അപ്പൊ ഗ്ലോബലി ഉള്ള ടെററിസ്റ്റ്, അതായത് ഭീകരവാദത്തെ ചെറുക്കുക എന്നുള്ള ഒരു പദ്ധതിയിലേക്ക് ഇന്ത്യ കൂടി വന്നു കഴിഞ്ഞിട്ടുള്ള ഒരു സമയമാണല്ലോ.
ആ അതെ അതെ
അപ്പൊ ഇനി ഈ ആ ഒരു സമയത്താണ് ഇന്ത്യക്ക് നേരെ ഇങ്ങനെ ഒരു ടെറർ അറ്റാക്ക് ഉണ്ടാകുന്നത്.
ഉം ഉം ഉം
അപ്പൊ ഇതിനോട് ചേർന്ന് തന്നെ ഇന്ത്യ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ ഇതിനോട് ചേർന്ന് തന്നെയല്ലേ മറ്റു ലോകരാഷ്ട്രങ്ങളും നിൽക്കുക എന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാൻ കഴിയുമോ?
ഉം ഉം അതിപ്പോ ഉറപ്പിച്ചാലും ഇല്ലെങ്കിലും ഇന്ത്യക്കൊരു പ്രശ്നമല്ല. ഇന്ത്യക്ക് ആരുടെയും സപ്പോർട്ട് ആവശ്യമില്ല. ആകെപ്പാടെ നമുക്ക് കാർഗിൽ യുദ്ധ സമയത്ത് ഈ സപ്പോർട്ട് നമുക്ക് ആവശ്യമായിരുന്നു. നമ്മൾ അമേരിക്കയോട് ചോദിച്ചു, നിങ്ങളുടെ ഗൂഗിൾ മാപ്പ് തരൂ. അവർ ഗൂഗിൾ മാപ്പ് ഓഫ് ചെയ്യുകയാണ് ചെയ്തത്. അമേരിക്ക നമ്മളെ സഹായിച്ചില്ല. റഷ്യയോട് ചോദിച്ചു, ലോകത്തെ എല്ലാ രാജ്യങ്ങളോടും സഹായം അപേക്ഷിച്ചു. ആകെ ഒരു രാജ്യം മാത്രമാണ് നമ്മളെ സപ്പോർട്ട് ചെയ്തത്, ഇസ്രയേൽ. ഇസ്രയേൽ ഒഴികെ എല്ലാ രാജ്യങ്ങളും യാതൊരു സപ്പോർട്ടും നമുക്ക് ചെയ്തു തന്നില്ല. അതിൽ നിന്ന് നമ്മളൊരു പാഠം പഠിച്ചു, ലോകത്ത് നമുക്ക് ബന്ധുക്കളില്ല, നമുക്ക് സഹായികളില്ല. അതുകൊണ്ട് തനിക്ക് താനും പുരയ്ക്ക് തൂണും എന്ന് പറഞ്ഞതുപോലെ സ്വന്തമായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ഇന്ന് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ആത്യന്തികമായ ഫലം ഞാൻ ഇപ്പോൾ തന്നെ പറയാം, പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം അപ്രത്യക്ഷമാകും. ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. ബലൂചിസ്ഥാൻ വിട്ടുപോകും, സ്വതന്ത്ര രാജ്യമാകും.
അതെ,
പാക് ഓക്കുപ്പൈഡ് കാശ്മീർ നമ്മൾ ആഗ്രഹിക്കുന്ന ആ നിമിഷം നമ്മൾ കൂട്ടിച്ചേർക്കപ്പെടും. അവസാനം ഇന്ന് കാണുന്ന സിന്ധിൻ്റെ പകുതി മാത്രം പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു ചെറിയ ഭാഗമായിട്ട് അവശേഷിക്കും.
ഉം ഉം
ബാക്കി എല്ലാ ഭാഗങ്ങളും, അതായത് അഞ്ച് കഷണങ്ങളായിട്ട് പാകിസ്ഥാൻ മുറിയും മുറിയും അതിലൊരു കഷണം മാത്രം പാകിസ്ഥാനായിട്ട് അവശേഷിക്കും.
മുറിയും.
ആ പാകിസ്ഥാന് നിലനിൽക്കണമെങ്കിൽ ഇന്ത്യയുടെ സഹായവും വേണ്ടിവരും. അത്ര കടുത്ത നിലപാടുകളിലേക്ക് ഇന്ത്യ പോയി കൂടായികയില്ല.
അതെ സർ, ഞാൻ
ഒരു ചെറിയ കാര്യം കൂടെ ഞാൻ
ആ ആ
ആ ഓക്കെ ഓക്കെ.
ചോദിച്ചോട്ടെ സാർ, ഇതിലെ ഇപ്പോ ഈ പറയുന്ന നിങ്ങൾ മുസ്ലിം ആണോ എന്ന് ചോദിച്ചുകൊണ്ട് ഇവർ വെടിയുതിർത്തു.
ആ ആ അതെ അതെ
അപ്പോ ഇത് കൊല ചെയ്തിരിക്കുന്നത് മുസ്ലിം തീവ്രവാദം ആണ് എന്ന് തെളിഞ്ഞിരിക്കുന്ന ഈ അവസ്ഥയിൽ ഇന്ത്യയിലെ മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്ക് നേരെ ഒരു വിരൽ ചൂണ്ടലോ അവർക്കെതിരെ ഒരു കോർണറിങ്ങോ മറ്റോ ഉണ്ടാകും എന്ന് അവർ ഭയപ്പെടുന്നതിൽ തെറ്റുണ്ടോ?
ആ അങ്ങനെ അവർ ഭയപ്പെടേണ്ട യാതൊരു സാഹചര്യവും ഇവിടെയില്ല. കാരണം ഇന്ത്യ ഭാരതമാണ്, ഇന്ത്യ മാത്രമല്ല. ഭാരതത്തിൻ്റെ ഒരു സംസ്കാരമുണ്ട്. അവിടെ ഒരിക്കലും ന്യൂനപക്ഷത്തെ ശത്രുപക്ഷത്ത് കാണുന്നില്ല. ന്യൂനപക്ഷം ശത്രുപക്ഷമായിരുന്നുവെങ്കിൽ പാകിസ്ഥാൻ ഉണ്ടാകുമായിരുന്നില്ല, കൊടുക്കാൻ സമ്മതിക്കുമായിരുന്നില്ല. നിങ്ങൾക്കൊരു രാജ്യമാണോ വേണ്ടത്, ശരി എടുത്തോളൂ എന്ന് പറയുന്ന, അതായത് നിങ്ങൾക്ക് ഭക്ഷണമാണെങ്കിൽ മാംസം എടുത്തോളൂ എന്ന് പറഞ്ഞ ശിബി ചക്രവർത്തിയുടെ അതേ സംസ്കാരം ഇന്ന് ഇവിടെ നിലനിൽക്കുന്നതുകൊണ്ടാണ് പാകിസ്ഥാൻ കൊടുത്തത്, ബംഗ്ലാദേശ് കൊടുത്തത്, ശ്രീലങ്ക കൊടുത്തത്, ഭൂട്ടാൻ കൊടുത്തത്, മ്യാൻമർ കൊടുത്തത്, തിബറ്റ് കൊടുത്തത് എന്നൊക്കെ നമുക്ക് പറയാം. കാരണം ഇതൊക്കെ ഭാരതത്തിൻ്റെ ഭാഗമായിരുന്നു, അതെല്ലാം നമ്മൾ കൊടുത്തു. പക്ഷെ അവശേഷിക്കുന്നിടത്ത് ജീവിക്കാൻ സമ്മതിക്കുന്നില്ല എങ്കിൽ ശക്തമായി തിരിച്ചടിക്കും. അപ്പോൾ നമ്മളുടെ ദൗർബല്യം എന്നുള്ളത് നമ്മുടെ സംസ്കാരമാണ്.
അല്ല, പ്രധാനമന്ത്രി എക്സലിനെ കുറിച്ചതിൽ അങ്ങനെ പറഞ്ഞു.
നമ്മുടെ സഹനം കൂടിയാണ്,
അതെ,
അതെ അതെ, ഞാൻ പറഞ്ഞു വന്നത് ആ അല്ലല്ല, സഹിക്കാന്നല്ല, നമ്മളുടെ ദൗർബല്യമായിട്ട്, നമ്മുടെ സംസ്കാരത്തെ നമ്മുടെ ദൗർബല്യമായിട്ട് മറ്റുള്ളവർ തെറ്റിദ്ധരിച്ചാൽ പിന്നെ അതിനെ നമ്മൾ വെച്ച് ഉറപ്പിക്കില്ല.
സഹിക്കാനുള്ള ഒരു
കാരണം ഭാരതത്തിന് വള്ളത്തോൾ പറഞ്ഞ പോലെ സ്വസ്ഥഭുവനമാം ധാർഷ്ട്യമേ നിൻ തല എത്ര പരത്തി ഉയർത്തിയാലും ഈ കർമ്മഭൂമി തൻ പിഞ്ചുകാൽ പോരുമേ ചിക്കന്നതൊക്കെ ചവിട്ടിയാഴ്ത്താൻ. ഭാരതം ഒരു ഡിസിഷൻ എടുത്താൽ തീർന്നു, അത്രയേ ഉള്ളൂ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇനിയിപ്പോൾ എടുക്കാൻ പോകുന്ന ഡിസിഷൻ പാകിസ്ഥാൻ വേണോ വേണ്ടയോ എന്നുള്ളതായിരിക്കും.
സർ, ഒരു ക്വസ്റ്റ്യൻ കൂടി. ഗാൽവാനില് ഇന്ത്യയും പാകി ചൈനയും തമ്മിലുള്ള ഒരു ചർച്ചയൊക്കെ നടന്ന് അവിടെ സൈനിക നീക്കമൊക്കെ മാറി മാറി വരുന്ന ഒരു സമയം കൂടിയാണിത്.
ആ ആ
ഇപ്പൊ പാകിസ്ഥാനിൽ ഇത്തരത്തിലൊരു പ്രവർത്തനം നടക്കണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ചൈനയുടെ ഒരു കൈകടത്തൽ അവിടെ ഉണ്ടാകുമെന്ന് വേണം കരുതാൻ. അങ്ങനെയാണെങ്കിൽ ഇപ്പോഴുണ്ടായിട്ടുള്ള ആ ഒരു സമരസപ്പെടൽ കൂടി ഇല്ലാതെയാകുന്ന ഒരു അവസ്ഥയിലേക്ക് പോവില്ലേ കാര്യങ്ങൾ?
അതായത് ചൈനയുമായിട്ട് നമ്മൾ സമരസപ്പെട്ടു എന്ന് പറയാൻ പറ്റില്ല. ചൈനയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു മര്യാദയുള്ള രാജ്യവുമല്ല. അവർ ഒരു ആഗോള ചട്ടമ്പിത്തരത്തിലേക്ക് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ബംഗ്ലാദേശിൻ്റെ വിഷയമാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ ശ്രീലങ്കയുടെ പണ്ടുണ്ടായ ഇഷ്യൂ ആണെങ്കിലും മാൽദ്വീപിൻ്റെ ഇഷ്യൂ ആണെങ്കിലും ഇന്ത്യ എല്ലാ വശത്തുനിന്നും പൂട്ടുക എന്നുള്ളത് ചൈനയുടെ ഒരു നീക്കമാണ്. പക്ഷേ ചൈനയ്ക്ക് ഒരിക്കലും ഭാരതത്തെ കീഴ്പ്പെടുത്താൻ സാധിക്കുകയില്ല. ഇപ്പോഴുള്ള സാമ്പത്തിക ഒരു ഒരു തകർച്ചയുണ്ടല്ലോ ആഗോളതലത്തിൽ, ചൈന ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഈ അവസരത്തിൽ അവർ അങ്ങനെ ഒരു കാര്യത്തിന് മുന്നോട്ടിറങ്ങുകയല്ല, ഇതുപോലെ പിന്നിൽ നിന്ന് സഹായിക്കാൻ സാധ്യതയുണ്ട്.
അതെ, ഒരിക്കലും മുന്നിൽ വന്നിട്ടല്ല അവരുടെ ഒരു പ്രവർത്തനം നടക്കുന്നത്.
അല്ല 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 അല്ല
പക്ഷേ ഈ പറയുന്ന ആണവായുധങ്ങൾ ഉൾപ്പെടെയുള്ള, അതായത് എല്ലാ പ്രതിരോധ മേഖലയിൽ അവർ കുറച്ചുകൂടെ കരുത്തരല്ലേ, അത് ഭീഷണി ആവില്ലേ ഇന്ത്യക്ക്?
ഇല്ല, ഒരിക്കലും ഇല്ല. കാരണം അവർ കരുത്തരാണെന്ന് പറയുന്ന ആയുധങ്ങളുടെ എണ്ണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. പക്ഷേ ആയുധത്തിൻ്റെ ഏറ്റവും അത്യന്താധുനികമായ ടെക്നോളജിയും അതിൻ്റെ പെർഫെക്ഷനും അതിൻ്റെ അടിസ്ഥാനത്തിൽ ചൈനയേക്കാൾ മുന്നിലാണ് ഇന്ത്യയുടെ മിസൈലുകൾ, ഇന്ത്യയിലെ മറ്റ് ടെക്നോളജികൾ. അതുകൊണ്ട് ഡിഫൻസ് ടെക്നോളജിയിൽ നമ്മൾ ചൈനയേക്കാൾ മുന്നിലാണ്. അതുപോലെ ലോകത്തെ ഏറ്റവും കരുത്തുറ്റ പട്ടാളം എന്ന് പറഞ്ഞാൽ ആത്മവിശ്വാസമുള്ള ഒരു പട്ടാളം എന്നുള്ള നിലയിൽ അതൊരു വലിയ ഘടകമാണ്, ആയുധം മാത്രമല്ല. ആ ഘടകം വെച്ച് നോക്കിയാലും നമ്മൾ ചൈനയേക്കാൾ മുന്നിലാണ്. പക്ഷേ ആയുധത്തിൻ്റെ എണ്ണം കൊണ്ട് ചൈന മുന്നിലായിരിക്കാം, അത് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ വിമാനങ്ങളുടെ എണ്ണം, പാറ്റൺ ടാങ്കുകളുടെ എണ്ണം വെച്ച് നോക്കുമ്പോൾ ഒക്കെ മുന്നിലായിരിക്കാം. പക്ഷേ അതുകൊണ്ട് മാത്രം യുദ്ധം ജയിക്കാൻ പറ്റില്ല. നമ്മൾ കണ്ടല്ലോ, റഷ്യ എത്രയോ വലുതാണ്, ഉക്രൈൻ എത്രയോ ചെറുതാണ്. എന്നിട്ട് എന്ത് പറ്റി? അമേരിക്ക എത്രയോ വലുതാണ്, അതുപോലെ തന്നെ അമേരിക്ക വിയറ്റ്നാം എത്ര ചെറുതാണ്, എന്നിട്ട് എന്ത് പറ്റി? അപ്പോൾ ചെറുപ്പം വലിപ്പം എന്നുള്ളതല്ല, ഒരു പട്ടാളത്തിൻ്റെ ഡിറ്റർമിനേഷൻ്റെ മുമ്പിൽ ആയുധങ്ങളും വലിപ്പവും വിലപ്പവുമില്ല. അതുകൊണ്ട് ചൈനയും ഇന്ത്യയുമായിട്ട് ഏറ്റുമുട്ടിയാൽ ചൈനയ്ക്കായിരിക്കും നാശം.
ഏതായാലും സാർ, നമുക്ക് ഈ വിഷയം സംസാരിച്ച് നിർത്തുമ്പോൾ എന്ത് മെസ്സേജാണ് നമുക്കൊരു കോൺഫിഡൻസായി സാറിന് പറയാനുള്ളത്? നമ്മുടെ ഇന്ത്യൻ പട്ടാളം, ഇന്ത്യൻ സേന.
ഇന്ത്യയുടെ ഒരു കരുത്ത് ഒക്കെ ഒരു മെസ്സേജ് പോലെ എന്തായിരിക്കും പറയുന്നത്?
ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വരെയുള്ള കാലഘട്ടങ്ങളിൽ നമുക്ക് കോൺഗ്രസ് ഭരണകാലത്ത് മാത്രമാണ് ചൈനയോട് തോൽക്കേണ്ടി വന്നത്, പാകിസ്ഥാനിൻ്റെ പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നത്, പാക് ഒക്കുപ്പൈഡ് കാശ്മീർ കൊടുക്കേണ്ടി വന്നത്. പക്ഷേ ബി ജെ പി ഭരണത്തിലിരുന്ന സമയത്ത് ഉണ്ടായിട്ടുള്ള ഏത് സംഭവ വികാസങ്ങളെ നോക്കിക്കോളൂ, നമ്മൾ ബർമയിലും അതുപോലെ പാകിസ്ഥാനിലും നടത്തിയ അങ്ങോട്ട് കടന്നു കയറിയുള്ള ആക്രമണങ്ങളുണ്ടല്ലോ, അത്തരം ആക്രമണങ്ങൾ അങ്ങനെയെല്ലാം പരിശോധിക്കുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാകുന്നത്, ഇവിടെ കരുത്തുറ്റ ഭരണാധികാരി ഉണ്ടെങ്കിൽ നമ്മളെ ആർക്കും ഒന്നും ചെയ്യാൻ സാധ്യമല്ല എന്നുള്ളതാണ്. ഇപ്പോൾ തന്നെ നോക്കൂ, മൂന്നാമത്തെ ടേമിൽ വരുമ്പോഴാണ് ആദ്യത്തെ ഇൻസിഡൻറ്റ് ഉണ്ടാവുന്നത്. അപ്പോൾ കോൺഗ്രസും നമ്മളും തമ്മിലുള്ള വ്യത്യാസം അതാണ്. അതുകൊണ്ട് ഇന്ത്യയിലെ ഇത്രയും കരുത്തുറ്റ ഒരു ഭരണകൂടമുള്ള സമയത്ത് ഇന്ത്യയെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇതുപോലെയുള്ള ഭീരുത്വം നിറഞ്ഞ ചില നടപടികൾ അല്ലാതെ. പക്ഷേ ഇത് അവരുടെ അന്ത്യത്തിന് വഴിതെളിക്കുകയും ചെയ്യും.
എന്തായാലും നന്ദി സർ.
നമസ്കാരം.